ആലിമീങ്ങളും സൂഫിയാക്കളുമായ പിതാവ്, അവിടുത്തെ ശേഖന്മാർ, മറ്റു സൂഫിയാക്കളും സാദാക്കളും ഉലമാക്കളും കൈകാര്യം ചെയ്തിരുന്ന ആത്മീയ ചികിത്സയാണ് സൂഫി ഹീലിംഗ്. ആ ചികിത്സാ രീതിയെ ഹിക്കം റെസിഡൻസി കോഴ്സിന്റെ ധനശേഖരാർത്ഥം ആരംഭിച്ച ക്ലാസ്സാണ് Sufi healing course. Sufi healing course part two രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറ് Panavally ദാറുൽ ഹിക്കമിൽ ആരംഭിക്കുന്നു. അതിൽ ഇരുപത്തഞ്ച് വിഷയങ്ങളും എൺപത്തഞ്ച് അമലുകളും പഠിപ്പിക്കുന്നു. എല്ലാവരും പങ്കെടുക്കണം. ജീവിതത്തിന്റെ അടുത്ത അധ്യായം കഴിഞ്ഞ അധ്യായത്തേക്കാൾ മികച്ചതാക്കണം. അത് തീരുമാനിക്കാനുള്ള ശക്തി നിങ്ങളുടെ കയ്യിലാണ്. ഇപ്പോൾ നമ്മൾ പഠിച്ചത് ആരംഭം മാത്രമാണ്. ഇനിയും സഞ്ചരിക്കേണ്ടതുണ്ട്. അതിന് പെരുന്നാളും മദ്രസാവധിയും വിഷുവും ഈസ്റ്ററും സംക്രാന്തിയും കഴിയാൻ കാത്തിരിക്കേണ്ട.